ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അവിട്ടത്തൂരാണ്. അവിട്ടത്തൂർ ഒരു 30 സെൻറ്റ് സ്ഥലം പരിചയപ്പെടുത്താനാണ്. അടിപൊളി കരഭൂമിയാണ് കേട്ടോ. സൂപ്പർ ഭൂമി, അടിപൊളി പ്ലാവും കാര്യങ്ങളും ഇതൊക്കെയുള്ളത് കണ്ട നല്ല ഭൂമിയാണ്. ഇത് 30 സെൻറ്റ് സ്ഥലമായിട്ടാണ് കൊടുക്കണത്. സെൻറ്റിന് 1,60,000 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നല്ല ഭൂമിയാണ് കേട്ടോ. നല്ല ഏരിയയിൽ നല്ല വീടുകളൊക്കെ ഉണ്ട്. ചെയ്യണ്ട, നല്ല വീടുകളൊക്കെ ഉണ്ട്. ചെയ്യണം. അവിടെയൊക്കെ നല്ല ഗാർഡനൊക്കെ ആയിട്ടുള്ള നല്ല വീടുകളൊക്കെ ഉണ്ട്. ഈ ലൊക്കേഷനിൽ ഈ ഒരു റോഡിനേക്കാളും ഒരു 4 അടി, ടാറിങ് റോഡിനേക്കാളും 4 അടി പൊന്തിയിട്ടാണ് ഭൂമി നിൽക്കുന്നത്. ഇതാണ് ഭൂമി വരുന്നത് കണ്ട. പയറ് കുത്തിയിട്ടുണ്ട്. അടിപൊളി ഭൂമി. വെറും 1,60,000 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇരുമ്പും പുളി, മാവ് കണ്ട, ഇങ്ങനെ പോകും. പ്ലാവ്, ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു 3 അടി 4 അടി ഹൈറ്റിൽ മണ്ണെടുക്കാൻ പറ്റും കേട്ടോ. മണ്ണെടുത്താൽ തന്നെ നല്ലൊരു കാശ് വരും. ഇതിൻ്റെ പകുതി കാശ് മണ്ണിൻ്റെ കിട്ടും ഭൂമി മേടിക്കണേക്കാളും. മേടിക്കണ പാർട്ടിക്ക് നല്ല ലാഭമാണ്. ഇവിടെ 2 രൂപ മാർക്കറ്റ് വിലയുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇനിയും ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്തും ഇതുപോലെയുള്ള വീടുകൾ സ്ഥലങ്ങൾ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ഇടണതൊക്കെ കാണാൻ പറ്റും. വലിയ റേറ്റില്ലാത്ത ഭൂമികളൊക്കെയാണ് ഇടണതേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം. ഓക്കെ.